മാനവ സംസ്കൃതി മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ thottipal K S U P സ്കൂളിൽ വെച്ച് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കെ പി സി സി മുൻ general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു. പി ടി ലാസർ അധ്യക്ഷത വഹിച്ചു. മാനവ സംസ്കൃതി സംസ്ഥാന കൗൺസിൽ അംഗം സാജു പാറേക്കാടൻ, താലൂക്ക് ട്രഷറർ ഷാജി മോനാട്ട്, parappukara പഞ്ചായത്ത് മുൻ president P K Prasad, Congress block president Sudhan കാരയിൽ, മണ്ഡലം president Francis Padinjarathala, school headmistress M K Sunaja, O S A president P N Ramakrishnan, K P Kesavan master എന്നിവർ സംസാരിച്ചു.
ലീഡർ ശ്രീ സുധൻ കാരയിൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഫ്രാൻസിസ് പടിഞ്ഞാറത്തല, ഈ സ്കൂൾ കമ്മിറ്റിയുടെ സെക്രട്ടറി തോമസ് ഏട്ടൻ അടക്കം വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഏറ്റവും സ്നേഹസമ്പന്നരായിട്ടുള്ള കുഞ്ഞുമക്കളെ, അധ്യാപകർ, അനധ്യാപകരെ, പ്രിയപ്പെട്ടവരെ.
പരിസര പ്രദേശങ്ങളിലെയും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.